ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ബിഗിനേഴ്സിന് ഏറ്റവും ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ്. ആം ഹോൾ എങ്ങനെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്യാം, ഒരു ചുളിവുകളൊന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് ആം ഹോൾ കട്ട് ചെയ്യുക, അതായത് ഫ്രണ്ടിലുള്ള ആം ഹോൾ കുഴിച്ച് വെട്ടിയിട്ട് എങ്ങനെ നമുക്ക് കട്ട് ചെയ്യാന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ളവരാണെങ്കിൽ എന്തായാലും ഫുൾ വീഡിയോ കണ്ടു നോക്കണം. നിങ്ങൾക്കുള്ള എല്ലാ സംശയത്തിനുള്ള ഉത്തരം ഈ ഒരു വീഡിയോയിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ഫസ്റ്റ് മെറ്റീരിയൽ ഇത് ഇതേപോലെ നാലാക്കി മടക്കിയെടുത്തിട്ടുണ്ട്. ഈ നാലാക്കി മടക്കിയത് നമ്മളെ ബോട്ടം റൗണ്ടിനനുസരിച്ച് ഇതാ എത്രയാണ് വരുന്നത് അതിനനുസരിച്ചിട്ടാണ് നാലാക്കി മടക്കിയെടുത്തത്. അപ്പം നമ്മൾ തുണി അധികം വേസ്റ്റായി പോയില്ല. ഇനി നമുക്ക് ഫസ്റ്റ് കണ്ടെത്തേണ്ടത് ഷോൾഡറിൻ്റെ അളവാണ്. ആം ഹോൾ കണ്ടെത്തുമ്പോൾ ഫസ്റ്റ് ഷോൾഡറിൻ്റെ അളവ് കണ്ടെത്തണം. അപ്പോൾ ഷോൾഡറിൻ്റെ അളവ് എത്രയാണ്? ഏഴ് ഇഞ്ചാണ് കിട്ടിയത്. അതെങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ നമ്മൾ ചെസ്റ്റ് റൗണ്ട് എത്രയാണോ അതിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എനിക്ക് ചെസ്റ്റ് റൗണ്ട് നാൽപ്പത്തിരണ്ട് ഇഞ്ചായിരുന്നു കിട്ടിയത്. അതിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എനിക്ക് ഏഴ് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ താഴെ നമുക്ക് ആം ഹോൾ വരുന്നവരും സെയിം തന്നെയാണ്, ചെസ്റ്റ് റൗണ്ടിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ ഇതിനു മുമ്പേ നമുക്കൊരു അര ഇഞ്ച് എക്സ്ട്രാ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കും. അപ്പോൾ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുമ്പോൾ നമുക്ക് അര ഇഞ്ച് അവിടെ കട്ടായി പോകും. അപ്പോൾ അവിടുന്ന് വേണം നമുക്ക് ഏഴ് ഇഞ്ച് താഴേക്ക് എടുക്കാൻ. മനസ്സിലാത്തവർക്കൊന്നും കൂടി പറയാം. നമ്മൾ അധിക ചുരിദാറിന് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുമ്പോൾ നമ്മൾ ഏഴ് ഇഞ്ച് എടുക്കുകയാണെങ്കിൽ നമ്മൾ അര ഇഞ്ച് കട്ട് ചെയ്ത് പോകുമ്പോൾ ആറര ഇഞ്ച് മാത്രമേ നമുക്ക് ആം ഹോൾ കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മൾ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുകയാണെങ്കിൽ ഒരു അര ഇഞ്ച് എക്സ്ട്രാ എടുക്കണം. ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുകയെന്നില്ലെങ്കിൽ നമ്മൾ അര ഇഞ്ച് എക്സ്ട്രാ എടുക്കുക ആവശ്യമില്ല, നമുക്ക് ഏഴ് ഇഞ്ച് തന്നെ എടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ഏഴര ഇഞ്ച് വെച്ചിട്ട് ഇതാ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലാത്തവർ കമൻറ്റിലൂടെ എന്നോട് ചോദിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇത് വരച്ചെടുക്കണം. അതിന് മുമ്പേ നമുക്ക് ഇവിടുന്ന് ഇതാ ഇതേപോലെ നമുക്ക് അളവെടുത്ത് കൊടുക്കണം. കൃത്യമായിട്ട് നമുക്ക് ഏഴ് ഇഞ്ചിൽ തന്നെയാണ് നമ്മൾ അളവെടുത്തതെന്ന് നോക്കിയതിന് ശേഷം നമുക്കിതിവിടെ ഇതാ ഷോൾഡറും ആം ഹോളും തമ്മിൽ ജോയിൻ ചെയ്തിട്ട് ഇതാ ഇതേപോലെ ലൈൻ വരച്ച് കൊടുക്കാം. അടുത്തത് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് ചെസ്റ്റാണ്. ചെസ്റ്റ് റൗണ്ടിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്രയാണ് കിട്ടുന്നത്, അതാണ് നമ്മളെ ചെസ്റ്റ്. അപ്പം നമുക്ക് എൻ്റെ നാൽപ്പത്തിരണ്ടിനെ ഞാൻ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പത്തര ഇഞ്ചാണ്. അപ്പോൾ അതുപോലെ പത്തര ഇഞ്ചിൽ ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതേപോലെ പന്ത്രണ്ട് ഇഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ നമ്മൾ ഷോൾഡർ സ്ലോപ്പിന് വേണ്ടി അര ഇഞ്ച് വിട്ടിട്ടില്ലേ, അവിടെ നിന്ന് താഴെ ഏഴ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആ ഏഴ് ഇഞ്ച് എടുത്തതിൻ്റെ പകുതി കണ്ടെത്തണം, മൂന്നര ഇഞ്ച്. ഇതാ ഇതേപോലെ ഇതിൻ്റെ പകുതി കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഒരു ലൈനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോ റെക്കോർഡ് ആകാത്തത് അറിഞ്ഞിരുന്നില്ല, അതുകൊണ്ടാണ്. എന്നിട്ട് ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി ഇതാ ഈ ഒരു വീഡിയോ പറഞ്ഞു തരികയാണ്.
അപ്പോൾ ഈ ഒരു കോർണറിൽ നിന്ന് നമുക്ക് ഈ ഒരു അളവ് കണ്ടെത്തണം. ഈ അളവ് എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ ചെസ്റ്റ് റൗണ്ടിന് ഇരുപത്തിനാല് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്രയാണോ കിട്ടുന്നത് ആ ഒരു അളവാണ്. അപ്പോൾ എനിക്ക് ഒന്നേ പോയിൻറ്റ് ഏഴ് ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ ഞാനിവിടെ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്തത്. നമുക്ക് എക്സൽ ഡബിൾ എക്സലിനൊക്കെ ഒന്നര ഇഞ്ച് മതിയാവും. അപ്പോൾ നമുക്കിവിടെ മൂന്ന് പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട്. അതായത് നമുക്ക് ആം ഹോളിൻ്റെ അവിടെ വന്ന എന്നാ മൂന്നര ഇഞ്ച് എടുത്തിട്ടില്ലേ ആ ഒരു പോയിൻ്റ്, അതേപോലെ ഇപ്പോൾ ഒന്നര ഇഞ്ച് എടുത്ത ആ ഒരു പോയിൻ്റ്, മാത്രമല്ല നമ്മൾ ചെസ്റ്റ് അടയാളപ്പെടുത്തിയ പത്തര ഇഞ്ചിൽ ആ ഒരു പോയിൻ്റ്. എന്നിട്ട് നമുക്ക് ഇതേപോലെ കർവ് ഷേപ്പ് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഞാൻ നെക്കിൻ്റെ വിടുത്ത് മൂന്നര ഇഞ്ചാണ് എടുത്തു കൊടുക്കുന്നത്. മൂന്നര ഇഞ്ച് നെക്കിൻ്റെ വിടുത്തെടുത്തതിന് ശേഷം ആ നെക്കിൻ്റെ വിടുത്തെടുത്തെടുത്തുനിന്ന് ഇതേപോലെ ഷോൾഡർ സ്ലോപ്പ് അര ഇഞ്ചിലേക്ക് ഇതേപോലെ വരച്ചു കൊടുക്കുകയാണ്. അടുത്തത് നമുക്ക് ഫ്രണ്ടിൽ ആം ഹോൾ ഒന്ന് കുഴിച്ച് വെട്ടണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിവിടെ ആം ഹോളിൻ്റെ പകുതി മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, അവിടുന്ന് താഴേക്ക് ഇതാ എടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്റർ കണ്ടെത്തുക. അപ്പോൾ മൂന്നര ഇഞ്ചിൻ്റെ പകുതിയായിട്ട് വരുന്നത് ഒന്നേ മുക്കാൽ ഇഞ്ചാണ്. അവിടെ നമ്മൾ ഒരു പോയിൻ്റ് എടുത്തിട്ടുണ്ട്. മാത്രമല്ല ഈ മൂന്നര ഇഞ്ച് എടുത്ത ഈ ഒരു സെൻറ്റർ പോയിന്റ് അര ഇഞ്ച് ഇതാ ഇതേപോലെ ഉള്ളിലേക്ക് അടയാളപ്പെടുത്തി കൊടുത്ത് നമുക്ക് വരച്ചെടുക്കാം. അപ്പം വരച്ചെടുക്കേണ്ടത് ഇതാ ഇതേപോലെ ഷോൾഡറിൽ നിന്ന് ഇതാ ഇതേപോലെ വന്ന് ആ അര ഇഞ്ചിൽ നമ്മൾ തട്ടി അതിനുശേഷം ഇപ്പുറത്ത് നമ്മൾ ഒന്നേ മുക്കാൽ ഇഞ്ച് എടുത്തിരുന്നു, അതിലേ അതിലോട്ട് എടുത്തിട്ട് വേണം നമ്മൾ വരച്ചെടുക്കുക. അപ്പോൾ വരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളിതാ ഇതേപോലെ വരച്ചതിൻ്റെ പുറത്ത് പോകാൻ പാടില്ല, ഉള്ളിൽ തന്നെ ഇതാ ഇതേപോലെ വരണം. ലൈൻ ഒരിക്കലും നമ്മൾ ഈ വരച്ചതിൻ്റെ പുറത്ത്, അതായത് നമ്മൾ ചെസ്റ്റ് റൗണ്ടെല്ലാം എടുത്തതിൻ്റെ പുറത്തേക്ക് ലൈന് വരാൻ പാടില്ല. ഇതേപോലെ ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ മാത്രം വന്നിട്ട് നമുക്കിതുപോലെ വരച്ചെടുക്കാം. അതിനുശേഷം ഞാൻ ഈ ബാക്കിയുള്ള അളവുകളൊക്കെ അടയാളപ്പെടുത്തി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ആം ഹോൾ എങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആം ഹോൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്യേണ്ടത് ബാക്കിലുള്ള ആം ഹോളാണ്. ഈ കുഴിച്ച് വെട്ടിയതിലൂടെ നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്യാൻ പാടില്ല. നമ്മൾ ഫസ്റ്റ് എടുത്തിട്ടുള്ള ആം ഹോളിൻ്റെ ഇതില്ലേ അതിലൂടെ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. കുഴിച്ച് വെട്ടിയത് നമുക്ക് ലാസ്റ്റാണ് കട്ട് ചെയ്യേണ്ടത്. ഇതേപോലെ നമുക്ക് ഈ ഒരു മുകളിൽ വന്ന ലൈനിലോട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഷോൾഡർ സ്ലോപ്പിന് വേണ്ടി അര ഇഞ്ച് അടയാളപ്പെടുത്തിയിരുന്നു, അതും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമുക്കിതാ ഇവിടെ ഒരു അടയാളപ്പെടുത്തി കൊടുക്കുകയും ചെയ്യാം. അതിനുശേഷം ഞാൻ ബാക്കിലുള്ള പാർട്ട് ഒഴിവാക്കി കൊടുക്കുകയാണ്. ബാക്കിൽ വരുന്ന പീസ് ഞാൻ ഇതേപോലെ എടുത്ത് മാറ്റി വെക്കുകയാണ്. അതിനുശേഷം ഫ്രണ്ടിൽ വരുന്ന ഇതാ ഇത് നമുക്ക് പീസ് ഇതാ ഇതേപോലെ വെച്ചതിന് ശേഷം അതിൽ നിന്ന് നമ്മൾ നെക്കൊന്ന് അല്ല ആം ഹോളൊന്ന് കുഴിച്ച് വെട്ടണം. ഇതാ ഇതേപോലെ വെച്ചതിന് ശേഷം നമ്മൾ അടയാളപ്പെടുത്തിയിട്ടില്ല, ഒരു അര ഇഞ്ച് വെച്ചിട്ട് ഓക്കെ ആ അളവിലൂടെ നമ്മൾ ഇതേ ഇതേപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയും സിമ്പിളാണ് കേട്ടോ ആം ഹോൾ കട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.